ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റമദാൻ മാസമാണല്ലോ അല്ലേ? ഞങ്ങൾ സിമ്പിളായിട്ടുള്ള ifthaar കാണിക്കാമെന്ന് വിചാരിച്ചു. മൂന്നാമത്തെ നോമ്പിൻ്റെതാണ് കേട്ടോ. അതിൻ്റെ മുന്നത്തെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ കാരക്കയുണ്ട്, ജ്യൂസ് അടിച്ച് വെച്ചാണ്. കക്കിരിയാണ് കേട്ടോ, കക്കിരിയും പാലും. അപ്പോൾ കക്കിരി ജ്യൂസ് അടിച്ച് കുടിച്ചപ്പോൾ, ഫസ്റ്റ് നോമ്പിന് കുടിച്ചപ്പോൾ നല്ലൊരു ഉന്മേഷം തോന്നിട്ടോ, ഒരു ക്ഷീണമൊന്നും തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ 2-3 ദിവസം കക്കിരിമേൽ പിടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മൂന്നാമത്തെ നോമ്പിനും കക്കിരി ജ്യൂസ് തന്നെയാണ്. പിന്നെതാ നാലാമത്തെ ദിവസം, അതായത് ഇന്നലെ പിന്നെ ഞങ്ങൾ പാൽവായ്ക്ക ഉണ്ടാക്കിട്ടോ. പാൽവായ്ക്ക എല്ലാവർക്കും അറിയായിരിക്കും, നോമ്പിന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യലാണ്. പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷ് വെച്ചിട്ട് വെള്ളം കലക്കിയതാണ്. മക്കൾക്കൊക്കെ പിന്നെ പാൽവായ്ക്ക ഇഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ ഓല് ആദ്യം തന്നെ കഴിക്കാൻ തുടങ്ങി. ഞങ്ങൾ ശരിക്കും കഴിഞ്ഞ നോമ്പിനൊക്കെ പൊരികളൊക്കെ വാങ്ങലുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഹസ്ബൻഡും മാത്രമായതുകൊണ്ട് മക്കൾക്ക് അധികം പൊരികളോടധികം വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനും ഹസ്ബൻഡും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ രണ്ടാൾക്ക് മാത്രം ഉണ്ടാക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ പൊരി ഐറ്റംസ് വാങ്ങലേനു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ വിചാരിച്ച് ഫസ്റ്റ് 2 നോമ്പിന് വാങ്ങാൻ പറ്റിയില്ല, അപ്പോൾ വയറിന് നല്ലൊരു സുഖം. അപ്പോൾ വിചാരിച്ച് എന്നാലും ഈ നോമ്പിന് വാങ്ങാതിരിക്കുക, ഇരുന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഉണ്ടാക്കാതിരുന്നാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ദാ 4 നോമ്പിനും വാങ്ങിയിട്ടില്ല. ഇനി മുന്നോട്ടെങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. തിന്നാനിങ്ങനെ ഒരു ആഗ്രഹമൊക്കെ തോന്നും, പക്ഷേ വയറിനെ ആലോചിക്കുമ്പോൾ എന്നാൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകാമെന്ന് വിചാരിച്ച്. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്നറിയില്ല, ഏതായാലും അങ്ങനെ അങ്ങ് മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിക്കണേ. പിന്നെ ഇതേപോലെ പാൽവായ്ക്കയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ഐറ്റംസ്, എണ്ണയിൽ പൊരിക്കാത്ത എന്തെങ്കിലും നല്ല സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച്.